ഹേ ഹലോ, എന്താണ് രാവിലെ തന്നെ ഗാർഡനിൽ ആകെ മൊത്തം പുക എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അതിനു മുമ്പ് ഈ പൂത്തൊലഞ്ഞ് നിൽക്കുന്നത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെയാണ് കേട്ടോ. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അതിന് ചുറ്റും ഈ പാറി പറന്നുകൊണ്ടിരിക്കുന്നത് തേനീച്ചയാണ് കേട്ടോ. തേനീച്ചേനെയും കുറ്റം പറയാൻ പറ്റില്ല. ഇമ്മാതിരി പൂത്തുലഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ ആരായാലും ഒന്ന് നോക്കുമല്ലേ. അപ്പോൾ പൂവുള്ളിടത്തല്ലേ തേനീച്ചയ്ക്ക് വരാൻ പറ്റുള്ളൂ. 2-3 ദിവസം മുന്നേ ഗാർഡൻ നനയ്ക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ചെറിയൊരു കുത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം മുതൽ ഞങ്ങൾ നോക്കി നടക്കുകയായിരുന്നു എവിടെയാണെന്ന് കേട്ടോ. സംഭവം എന്തായാലും ഈ ഏരിയയിലുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ബ്രൈഡൽ ബൊക്കയിൽ കുറച്ചിങ്ങനെ പൂക്കളൊക്കെ വാടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാച്ചിട്ട് വന്നപ്പോൾ ആ ചെടി ഇങ്ങോട്ട് ഇളക്കിയപ്പോൾ ഉണ്ടടാ മൊത്തം ഇങ്ങനെ പാറി പറന്നു കേട്ടോ. അപ്പം തന്നെ താഴെ പോയിട്ട് ചകിരിയൊക്കെ എടുത്ത് വന്നിട്ട് പുകച്ചു കൊടുത്തു. അങ്ങനെ കൂട് നമ്മൾ സക്സസ്ഫുള്ളി താഴെ വീഴ്ത്തി കേട്ടോ. സംഭവം എന്തായാലും ഇവിടുന്ന് പോയിട്ടില്ല. ആ ഒരു പുകയുടെ ക്ഷീണത്തിലാണെങ്കിലും ഇത് മൊത്തം ഇങ്ങനെ പാറി പറക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊടുക്കാമെന്ന്. വെറുതെ എന്തിനാ റിസ്ക് എടുക്കണത്, ഇനിയും ചിലപ്പോൾ ചെന്നാൽ ഒരു കുത്തു കൂടെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.